ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും യു ഡി എഫിന്റെ ആശയ നേതൃത്വമായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്നായിരുന്നു സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിമർശനം.
കേരളത്തിലെ യു ഡി എഫിന്റെ വർഗീയ ആശയ രൂപീകരണത്തിലെ നേതൃത്വമായിട്ട് നിലകൊള്ളുന്നത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ്, ലീഗും അതുപോലെ കോൺഗ്രസും ചേർന്നിട്ട്. അതാണ്. ഇല്ല, ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല.
സമീർ ബിൻ കരീമുണ്ട് ഇപ്പോൾ തിരൂരിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സമീർ, തെരഞ്ഞെടുപ്പ് കാലമാണ്, വെൽഫെയർ പാർട്ടി ബന്ധം വീണ്ടും സജീവ ചർച്ചയാകുന്നു. ലീഗ്, യു ഡി എഫ് എങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കുന്നത്? വിവരങ്ങൾ സമീർ.
ഉന്മേഷ്, മലപ്പുറത്തും കോഴിക്കോടുമൊക്കെ വിവിധയിടങ്ങളിൽ യു ഡി എഫ് വെൽഫെയർ പാർട്ടിയുമായി സഹകരിക്കുന്നുണ്ട്, സീറ്റ് ധാരണയുണ്ട് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട വലിയ വിവാദവും നടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം യു ഡി എഫ് നേതാക്കൾ നൽകുന്നത് എന്നുള്ളതാണ്. പാണക്കാട് സാദിഖ് അലി തങ്ങളാണ് ട്വന്റി ഫോർ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ അത്തരം സ്ഥിരീകരണം ആദ്യം നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് യു ഡി യു ഡി എഫിന് വെൽഫെയർ പാർട്ടിയുമായി സഖ്യമില്ല, പകരം പ്രാദേശികമായ നീക്കുപോക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറയുന്നത്. നേരത്തെ ഇവർ എൽ ഡി എഫിനെ പിന്തുണച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഒരു തരത്തിലും സഖ്യമില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് പ്രതിരോധിക്കാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് വി ഡി സതീശനും വ്യക്തമാക്കുക. അദ്ദേഹം പറയുന്നത് ഈ പ്രാദേശിക തലത്തിലുള്ള നീക്കുപോക്കുകളുണ്ട്, അവർ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ നൽകുന്നുണ്ട്, ആ പിന്തുണ നിരസിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനും വ്യക്തമാക്കിയിട്ടുള്ളത്. മലപ്പുറത്ത് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലാണ് പ്രാദേശിക അടിസ്ഥാനത്തിൽ ചില നീക്കുപോക്കുകളും ധാരണയും ഒക്കെ തന്നെ ഈ വെൽഫെയർ പാർട്ടിയുമായി ഉണ്ടായത്. പലയിടങ്ങളിലും ഈ മുസ്ലിം ലീഗിന്റെ സീറ്റുകൾ വിട്ടു നൽകിക്കൊണ്ട് വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് നൽകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ പല തദ്ദേശ സ്ഥാപനത്തിലും നടക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് സീറ്റ് വിട്ടു നൽകിയുള്ള ധാരണ ഇല്ലെങ്കിൽ പോലും അതുമായി സഹകരിക്കുന്ന ഒരു സമീപനമാണുള്ളത്. ഇതുകൂടി ഈ ഒരു സാഹചര്യത്തിലാണ് സി പി എം ഇത് വലിയൊരു ആയുധമാക്കി മാറ്റാനുള്ള ശ്രമവും നടക്കുന്നത്. പ്രത്യേകിച്ച് വെൽഫെയർ പാർട്ടി മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സഹകരിക്കാൻ പാടില്ല, അത് വർഗീയ കക്ഷികളുമായി ചേർന്ന് ചേരുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. ഒരു തരത്ത് യു ഡി എഫ് നേതാക്കൾ ഒരു ധാരണ അത് സഖ്യമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ ഒരു പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുമ്പോൾ സി പി എം മറുഭാഗത്ത് കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഏതായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിന്റെ അലിയലികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ആ വെൽഫെയർ പാർട്ടി പിന്തുണ യു ഡി എഫിന് അനുകൂലമാകുന്നോ അതോ സി പി എമ്മിന് ആയുധം പോലെ അത് ഒരു എതിരായി മാറുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.
ശരി, സമീർ ബിൻ കരീമാണ് തിരൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.